ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പാലക് ചീര വെച്ചിട്ടുള്ളൊരു റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പാലക് ചീരയും പരിപ്പും വെച്ചിട്ടുള്ളൊരു ഒഴിച്ചുകറിയുടെ റെസിപ്പിയാണ് നമ്മളിവിടെ റെഡിയാക്കി എടുക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു കെട്ട് ചീര എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞെടുക്കാം. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ഏത് ചീര ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ഞാനിവിടെ ഒരു കപ്പ് പരിപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് മൂങ് ദാലാണ്. അപ്പോൾ നമ്മുടെ സാധാരണ പരിപ്പും ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. സാമ്പാർ പരിപ്പും അതുപോലെ തന്നെ നമ്മൾ പരിപ്പ് കറി വെക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഏത് പരിപ്പും ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഞാനിത് ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഇത് നല്ലോണം ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് ഇത് വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചിട്ടാണ് ഇപ്പോൾ ഞാനിത് ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു സവാള അരിഞ്ഞതും അതുപോലെ തന്നെ ഒരു തക്കാളി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. അത് അര സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു സ്പൂൺ ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇത് രണ്ട് വിസിൽ വരുമ്പോൾ തന്നെ ഈ ഒരു പരിപ്പ് നമുക്ക് വെന്ത് കിട്ടും. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള അരപ്പ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു മുറി തേങ്ങയും അതിൻ്റെ കൂടെ തന്നെ ഒരു അഞ്ച് പച്ചമുളക്, അഞ്ചല്ലി വെളുത്തുള്ളിയും അഞ്ചല്ലി ചുവന്നുള്ളി എടുക്കുക. അതിൻ്റെ കൂടെ ഒരു അര സ്പൂണ് ജീരകവും കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കുക. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്ക് പരിപ്പ് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന ചീരയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിലേക്ക് ഞാൻ അര ഗ്ലാസ് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഒരു വിസിലും കൂടെ വരുത്തിച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു വിസിൽ വന്നതിന് ശേഷം നമ്മളിതൊന്ന് ആവിയൊക്കെ കളഞ്ഞിട്ട് ഒന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ചീരയൊക്കെ പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ടാവും. ഇതിപ്പോൾ ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്കിതൊരു വേറെ പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കണം. അപ്പോൾ ഞാനിത് ഇതുപോലൊരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന തേങ്ങയുടെ അരപ്പ് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ തേങ്ങയുടെ അരപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കുമ്പോൾ മിക്സിയൊക്കെ കഴുകിയിട്ട് കുറച്ചുകൂടെ വെള്ളം ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള കൺസിസ്റ്റൻസിയിൽ ഇതെടുക്കാം. ചിലർക്ക് ഇത് കുറുകിയ ടൈപ്പായിരിക്കും ഇഷ്ടം, ചിലർക്ക് നല്ലോണം ചാറായിട്ടുള്ള രീതിയിലായിരിക്കും ഇഷ്ടം. അപ്പോൾ ഏത് രീതിയിലാണോ നമുക്ക് ഇഷ്ടം എന്നുള്ള രീതിയിൽ അത് സെറ്റ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഞാനിതൊരു മീഡിയം രീതിയിലാണ് എടുക്കുന്നത്. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ പരിപ്പായതുകൊണ്ട് തന്നെ ഒന്ന് കുറുകി വരാനുള്ളൊരു ചാൻസും കൂടി ഉണ്ട്. അപ്പോൾ ഒരു മീഡിയം ലെവലിൽ നമ്മൾ ലൂസാക്കി എടുക്കുക. പിന്നെ ഈ ഒരു സമയത്ത് ഞാനിതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു കറിക്ക് ഒരുപാട് എരിവിൻ്റെ ആവശ്യമില്ല, നമുക്ക് ആ പച്ചമുളക് തന്നെ മതിയാവും. പിന്നെ കളറിന് വേണ്ടിയിട്ട് താളിക്കുന്ന സമയത്ത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഈ കറി ഒന്ന് നമുക്ക് തിളപ്പിച്ചെടുക്കണം. കറി തിളച്ച് വരുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള താളിപ്പും കൂടെ റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ പരിപ്പ് കറിക്കും മീൻ കറിക്കൊക്കെ വെളിച്ചെണ്ണ ഒഴിക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇത് താളിക്കാൻ ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ഞാൻ പാനിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു സ്പൂണ് കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുകെല്ലാം നല്ലോണം ഒന്ന് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് ചുവന്നുള്ളിയും അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ചുവന്ന മുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കുക. ഞാനിപ്പോൾ ചീര ആയതുകൊണ്ട് കറിവേപ്പില ചേർക്കുന്നില്ല.
ഇനി ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് മൊരിഞ്ഞു വരുന്ന ആ ഒരു സമയത്ത് തിളച്ച് വരുന്ന ആ കറിയിലേക്ക് നമ്മളിത് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാനിതിലേക്ക് ഒരു നുള്ളു മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കറിക്ക് ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് തിളച്ച് വരുന്ന ആ ഒരു കറിയിലേക്ക് നമ്മളിത് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി. നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി കറിയാണിത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അതുപോലെ തന്നെ പച്ചക്കറിയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായും ഇഷ്ടപ്പെടുന്ന ഒരു കറിയും കൂടിയാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയ പുതിയ റെസിപ്പീസൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.